വിജയോത്സവം 2024 എന്ന പേരിൽ കരിമ്പ കാർഷിക ഉൽപാദന സഹകരണ സംഘം നടത്തിയ അനുമോദന സദസ്സ് കോങ്ങാട് എംഎൽഎ അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും എൽഎസ്എസ്, യുഎസ്എസ് വിജയികളെയും കരിമ്പ കാർഷിക ഉൽപാദന സഹകരണ സംഘം അനുമോദിച്ചത്. വിജയോത്സവം 2024 എന്ന പേരിൽ ഇടക്കുറുശ്ശി എംഎഎം പ്ലാസയിൽ നടത്തിയ അനുമോദന സദസ്സ് കോങ്ങാട് എംഎൽഎ കെ ശാന്തകുമാരി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ പഠനം എന്ന് പറയുന്നത് ഞങ്ങൾ തറയും പറയും ഒക്കെ എഴുതി പഠിച്ചത് പാഠപുസ്തകം നോക്കിയിട്ടാണ്. നേരിട്ടൊന്നും കണ്ടിട്ടില്ല, ഉണ്ടെങ്കിൽ തന്നെ അറിയില്ല. നിങ്ങൾ അങ്ങനെയാണോ? ഇപ്പൊ തറ പറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇത് അങ്ങനെ തൊട്ടപ്പ വരികയാണ്. മൊബൈലിൽ കാണാം, നേരിട്ട് കാണാം, അതല്ലെങ്കിൽ അതിന് ഒരു നേരിട്ട് കണ്ട് അതിനെ സംബന്ധിച്ച് പഠിച്ച് അങ്ങനെയാണ് പോകുന്നത്. ഒരുപാട് സൗകര്യങ്ങൾ ഇപ്പോഴായി. അപ്പൊ പഠന രീതി എന്ന് പറയുന്ന പാഠപുസ്തകം ബൈഹാർട്ടാക്കണമെന്ന് മാത്രമല്ല, സമൂഹത്തിനോട് നോക്കി, പ്രകൃതിയോട് നോക്കി, അയൽവാസികളെ കണ്ട് ഇതൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. ആ രീതിയിലേക്ക് പഠനം മാറിയതോടുകൂടി കുട്ടികളുടെ താല്പര്യത്തിന് എന്താണോ, ഏതാണ് താല്പര്യം, ഏത് വിഷയത്തിലാണ് ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ്, അതിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രോത്സാഹനം കിട്ടുന്ന ഒരു പഠന രീതി കേരളത്തിൽ ഇന്ന് തയ്യാറായി നിൽക്കുകയാണ്. അതിൻ്റെ ഗുണഭോക്താക്കളാണ് നിങ്ങൾ ഓരോരുത്തരും.
സംഘം പ്രസിഡന്റ് ജിമ്മി മാത്യു അധ്യക്ഷത വഹിച്ചു. കുറഞ്ഞ പലിശ നിരക്കിൽ കുടുംബശ്രീ വായ്പകളും ലളിതമായും സുതാര്യമായും മറ്റു വായ്പാ പദ്ധതികളും നടത്തുന്ന ധനകാര്യ സ്ഥാപനമാണ് കരിമ്പ പഞ്ചായത്ത് കാർഷിക ഉൽപാദന സംഭരണ സംസ്കരണ വിപണന ക്രെഡിറ്റ് സഹകരണ സംഘം. പൂർണ്ണമായും കമ്പ്യൂട്ടർ വൽക്കരിച്ച ഓഫീസ് സംവിധാനവുമാണിത്. നിക്ഷേപകർക്ക് ഉയർന്ന പലിശയും സർക്കാർ സുരക്ഷിതത്വവും നൽകി വരുന്നു. ആർടിജിഎസ്, എൻഇഎഫ്ടി സൗകര്യവും നൽകുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം റെജി ജോസ്, ഡിവൈഎഫ്ഐ ജില്ലാ secretary K Riyasuddin, K Komalakumari, H Jafar, Jaya Vijayan, C K Jayasree തുടങ്ങിയവർ സംസാരിച്ചു. ഷമീർ സ്വാഗതവും ഗീത കെ നന്ദിയും പറഞ്ഞു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്തര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരി കിബറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോലെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.